WhatsApp ഇൽ നമുക്ക് ഒരേ സമയം ഒരാൾക്ക് ഇതുവരെ അയച്ചു കൊടുക്കാവുന്ന ചിത്രങ്ങളുടെ എണ്ണം പരമാവധി പത്ത് ചിത്രങ്ങളായിരുന്നു. എന്നാൽ WhatsApp ഇൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വെർഷനിൽ ഈ പത്ത് ചിത്രങ്ങൾ എന്ന ലിമിറ്റ് ഇപ്പോൾ പരമാവധി നമുക്ക് മുപ്പത് ചിത്രങ്ങൾ വരെ ഒരാൾക്ക് ഒരേ സമയം അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് നോക്കാം. നമുക്ക് ചിത്രങ്ങൾ അയച്ചു കൊടുക്കേണ്ട വ്യക്തിയുടെ WhatsApp ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ മുകളിൽ വലത് സൈഡിൽ അറ്റാച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഗാലറി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിൽ ഫോട്ടോസ് എന്ന് പറയുന്ന സെക്ഷനിൽ വന്ന ശേഷം നമ്മൾ ചിത്രങ്ങൾ ഓരോന്നായിട്ട് വൺ ബൈ വൺ സെലക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഒമ്പത് ചിത്രങ്ങൾ സെലക്ട് ചെയ്തു. ഇപ്പോൾ പത്ത് ചിത്രം സെലക്ട് ചെയ്തു. നേരത്തെ പതിനൊന്നാമത്തെ ചിത്രം സെലക്ട് ചെയ്യുമ്പോൾ പത്ത് ചിത്രങ്ങളെ സാധിക്കുമായിരുന്നുള്ളൂ എന്ന് കാണിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനൊന്ന് മുതൽ വീണ്ടും സെലക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മുപ്പത് ചിത്രങ്ങൾ സെലക്ട് ചെയ്തു. മുപ്പത്തി ഒന്നാമത്തെ ചിത്രം സെലക്ട് ചെയ്യാൻ നോക്കുമ്പോൾ കാണിക്കുന്നു cannot share more than thirty media files. അപ്പോൾ ഇപ്പോൾ പത്തെന്ന് പറയുന്ന ലിമിറ്റ് മുപ്പതാക്കി വർദ്ധിപ്പിച്ചിരിക്കുന്നു WhatsApp ഇൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വെർഷനിൽ. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ ഈ ഒരു ഓപ്ഷൻ ഇതുവരെ ലഭ്യമല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മുപ്പത് ഫയലുകൾ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്ന ബീറ്റ വെർഷൻ വേണമെങ്കിൽ ആ ബീറ്റ വെർഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് WhatsApp ഇലൂടെയോ Facebook ഇലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.